എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്താണ് ഹണി റോസും ബോച്ചയുമായിട്ടൊക്കെ ഉണ്ടായ പ്രശ്നങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ എല്ലാം ചർച്ചയായത്. അന്ന് പല കാര്യങ്ങളും ഹണി റോസിനെതിരെ പ്രേക്ഷകർ സംസാരിച്ചിരുന്നു. മാത്രമല്ല, തൃശ്ശൂർ പൂരത്തിന് പോയി ജാക്കി വെക്കുന്നതാണ് തൻ്റെ തൊഴിലെന്നൊക്കെ പറഞ്ഞ ബോച്ചയ്ക്ക് സപ്പോർട്ടുമായിട്ട് കുറച്ച് പേർ രംഗത്തെത്തിയിരുന്നു. അന്ന് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഇനി ഹണി റോസിന് എവിടെയും ജോലി കിട്ടില്ല, ഹണി റോസിനെ ആരും ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കില്ല, അങ്ങനെ ഹണി റോസ് ജോലിയില്ലാതെ ജീവിതം തകരുമെന്നൊക്കെ ആഗ്രഹിച്ച കുറച്ച് മനുഷ്യരുണ്ട്. ഹണി റോസിന് ഇനി ഗതികേടിൻ്റെ കാലങ്ങളാണ്. ഇനി ആരും ഹണി റോസിനെ ജോലിക്കായി വിളിക്കില്ല, എല്ലാവരും അവർക്കെതിരെ തിരിയും. ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ച കുറച്ച് മോശം മനുഷ്യരുണ്ട്. എന്നാൽ അവരുടെയൊക്കെ ഇടയ്ക്ക് വീണ്ടും പാലക്കാടിൻ്റെ മണ്ണിൽ ഉദ്ഘാടനത്തിനായിട്ട് Honey Rose മോഡേൺ വസ്ത്രം തന്നെ ഇട്ട് പറന്നിറങ്ങി. സാധാരണ എല്ലാ ഉദ്ഘാടനങ്ങളിലും പുരുഷന്മാർ മാത്രമാണ് അധികമായിട്ട് വരിക. എന്നാൽ ഇത്തവണത്തെ ഉദ്ഘാടനത്തിന് പുരുഷന്മാർ മാത്രമല്ല, ഒരുപാട് പെൺകുട്ടികളും ഹണി റോസിനെ കാണാനായിട്ട് എത്തിയിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തിയാണ് Honey Rose ഉദ്ഘാടനം നിർവഹിച്ചത്. പെണ്ണിനെതിരെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് ഒരു പെൺകുട്ടിയെ വളരെയധികം മോശമായിട്ട് അവരുടെ വസ്ത്രത്തിൻ്റെ പേരിൽ അപമാനിച്ച ഒരു പക്ഷം ജനതയ്ക്കുള്ള മറുപടി തന്നെയാണിത്. ഒന്നുകിൽ സുന്ദരിയായ ഈ പെൺകുട്ടിയോടുള്ള അസൂയയായിരിക്കാം, അല്ലെങ്കിൽ എങ്ങനെയാണ് ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്ന ഒരു മനുഷ്യനെ നല്ലവനാക്കിയും വേറൊരു പെൺകുട്ടിയെ മോശക്കാരനാക്കിയും സംസാരിക്കാൻ ജനങ്ങൾക്ക് സാധിക്കുന്നത്? അത്യാവശ്യം തടിയുള്ള പെൺകുട്ടികൾക്ക് അവർക്കിഷ്ടമുള്ള വസ്ത്രമിടാൻ പറ്റില്ല എന്നതാണോ ഈയുള്ള സദാചാരവാദികൾ പറഞ്ഞു വരുന്നത്? എന്തായാലും Honey Rose മുന്നോട്ട് തന്നെ പോകും. ഹണി റോസിനെ കണ്ട് കുശുമ്പ് കുത്തി ഹണി റോസിനെതിരെ പണിയാൻ നടക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഒരു ഗുണവും ഉണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കുശുമ്പും അസൂയയും ഒക്കെ മാറ്റി നിർത്തി പെൺകുട്ടികളെ അവരുടേതായ രീതിയിൽ തന്നെ റെസ്പെക്റ്റ് ചെയ്യാൻ ഓരോ പുരുഷനും സ്ത്രീയും പഠിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പ്രധാനമായിട്ടും സ്ത്രീ തന്നെയാണ് സ്ത്രീക്ക് ശത്രുവായിട്ട് വരുന്നത്. അതിലൂടെയാണ് പുരുഷനും ശത്രുവായി മാറുന്നത്. അതുകൊണ്ട് ദയവായിട്ട് ഇങ്ങനെ പെൺകുട്ടികളുടെ സ്കിൻ കണ്ടാലുടനെ കൺട്രോൾ പോകുന്ന ചിന്താഗതിയൊക്കെ മാറ്റിവെച്ച് നല്ലൊരു ചിന്താഗതിയുള്ളവരായിട്ട് മുന്നോട്ട് പോകാൻ എല്ലാവരും ശ്രമിക്കണേ എന്ന് മാത്രമേ പറയാനുള്ളൂ. Honey Rose അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് പോകും. ഇത്തവണയും ധരിച്ചു വന്നത് വളരെ മനോഹരമായ ഒരു മോഡേൺ വസ്ത്രമാണ്. അതിസുന്ദരിയായാണ് Honey Rose ഇത്തവണത്തെ ഉദ്ഘാടനത്തിനായിട്ട് എത്തിയത്. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.